വരുന്ന 3 മാസങ്ങൾക്കുള്ളിൽ 2 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പാണ്, പാലക്കാടും ചേലക്കരയും. അതിൽ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ശക്തമായ മത്സരമായിരുന്നു പാലക്കാട് നടന്നത്, BJPയും UDFും തമ്മിൽ. മെട്രോമാൻ E ശ്രീധരനെ 3000-ൽ പരം വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ വടകര നിന്ന് ജയിച്ച് ഇപ്പോൾ MP ആയിരിക്കും. ഷാഫി പറമ്പിൽ തന്നെ പാലക്കാട് തന്റെ കൂട്ടുകാരനെ അയച്ചിരിക്കുന്നു മത്സരിക്കാൻ. ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് പാലക്കാട് UDF സ്ഥാനാർത്ഥി. വടകരയിൽ ഷാഫി പറമ്പിലിന്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് ഒന്നടങ്കം പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. തന്റെ സുഹൃത്തായ, തന്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ച, തന്റെ വിജയത്തിന്റെ തേരാളിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് മത്സരിക്കാൻ നിയോഗിച്ചിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. BJP Palakkad ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. താമര വിരിയിക്കാൻ പറ്റിയൊരു മണ്ഡലമായാണ് പാലക്കാടിനെ BJP കാണുന്നത്. മുമ്പ് നിയമസഭയിൽ നേമത്ത് വിരിഞ്ഞ താമര പിന്നീട് വാടിപ്പോയി, തണ്ടൊടിഞ്ഞുപോയി. ഇപ്പോൾ പാലക്കാട് പിടിക്കാൻ BJP നിയോഗിച്ചിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനെയാണ്. കുറച്ച് ആശയക്കുഴപ്പങ്ങൾ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. പക്ഷേ കേന്ദ്രം ശോഭാ സുരേന്ദ്രനെ പ്രത്യാശയോടെ കാണുന്നു. മുമ്പ് പാലക്കാടിനെ രണ്ടാം സ്ഥാനത്തെത്തിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴാണ് പാലക്കാട് BJP രണ്ടാം സ്ഥാനത്ത് എത്തിയത്. ആ ചരിത്രം ശോഭാ സുരേന്ദ്രനുണ്ട്. മാത്രമല്ല, എവിടെ മത്സരിച്ചാലും വോട്ട് വിഹിതം, BJPയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ പാലക്കാട് പിടിക്കാനാകുമെന്ന്, വളരെ എളുപ്പത്തിൽ പിടിക്കാനാകുമെന്ന് BJP കേന്ദ്ര നേതൃത്വം കരുതുന്നു. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ മത്സരത്തിന് നിയോഗിച്ചിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭയിൽ ആലപ്പുഴയിൽ നല്ലൊരു മത്സരമാണ് അവർ കാഴ്ചവെച്ചത്. വോട്ട് വിഹിതം ഉയർത്തി CPMന്റെ കോട്ടയായ ആലപ്പുഴയിൽ. അവിടെ നിന്നാണ് അവർ നേരെ പാലക്കാട് എത്തുന്നത്, പാലക്കാട് മത്സരിക്കാനായി. ഇനി CPM സ്ഥാനാർത്ഥിയാര്? ഏവരും ചോദിക്കുന്ന ചോദ്യം. കോൺഗ്രസിൽ നിന്ന് CPM പാളയത്തിലേക്ക് ചേക്കേറിയ AV ഗോപിനാഥാണ് CPMന്റെ സ്ഥാനാർത്ഥി. ആരോഗ്യപരമായ കാരണങ്ങളാൽ താൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് AV Gopinath ഒഴിഞ്ഞു മാറിയെങ്കിലും മണ്ഡലം പിടിക്കാൻ, മണ്ഡലം തിരിച്ചു പിടിക്കാൻ, മണ്ഡലത്തിൽ CPMന്റെ ചുവന്ന കൊടി പാറിക്കാൻ AV ഗോപിനാഥിന് മാത്രമേ കഴിയൂ എന്ന് പാലക്കാട് ജില്ലാ നേതൃത്വം കരുതുന്നു. സംസ്ഥാന നേതൃത്വവും AV ഗോപിനാഥും തമ്മിൽ ചർച്ച നടത്തിയിരിക്കുന്നു. AV Gopinath മത്സരിക്കണമെന്ന് സംസ്ഥാന നേതൃത്വം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു.
മുമ്പത്തെ കോൺഗ്രസ് നേതാവായ AV ഗോപിനാഥിനെ പിന്നീട് കോൺഗ്രസ് പുറത്താക്കിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം CPM-ഉമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. AV Gopinath സ്ഥാനാർത്ഥിയായാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ ഒക്കെ അദ്ദേഹത്തെ തുണയ്ക്കുമെന്ന് CPM സംസ്ഥാന നേതൃത്വം കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ തവണത്തെ നിയമസഭാ ഇലക്ഷൻ പോലെ ദയനീയമായ ഒരു രീതിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ CPM ആഗ്രഹിക്കുന്നില്ല. ഇത്തവണ ഇഞ്ചോടിഞ്ച് മത്സരമാണ് പാലക്കാട് നടക്കാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഇപ്പോൾ തന്നെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. ശോഭാ സുരേന്ദ്രന് വേണ്ടി BJP പ്രവർത്തകരും പ്രചരണം ആരംഭിച്ചു. CPM കളത്തിലിറങ്ങും ഉടൻ തന്നെ. AV Gopinath CPM സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി പാലക്കാട് ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങി. പാലക്കാട്ടിന്റെ തിരഞ്ഞെടുപ്പ് ചിത്രം എക്സ്ക്ലൂസീവായി പൊളിറ്റിക്സ് കേരള പുറത്തുവിടുന്നു.